ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. Christmas special offer sale വീഡിയോയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള കോംബോകളാണ് കാണിക്കുന്നത്. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന നല്ല നല്ല വെർത്തായിട്ടുള്ള കോംബോകൾ തന്നെയാട്ടോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഇതുപോലെ ഇടുന്ന ഓഫർ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം നമുക്ക് വാട്സ് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാൻസ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും കോംബോകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ് വരുന്നത്. all India courier നമുക്ക് അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ നേരിട്ടും എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ റേറ്റ്, സൈസും റേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞാണ് പോകുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയർവുട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ നമ്മൾ വിടുന്നത്. ഇനി നിങ്ങൾക്ക് പോട്ടോടുകൂടി അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കൊറിയർ ചാർജിൽ ഡിഫറൻസ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീഡിയോയിൽ നാല് കാക്ടസ് വെറൈറ്റികൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഈ ചെറിയ പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ പോട്ടോടുകൂടി തന്നെയായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നതും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി, അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റി, അടുത്ത ഇത്, ഇങ്ങനെ നാല് വെറൈറ്റികളാണ് വരുന്നത്. ഈ നാല് വെറൈറ്റിക്കും കൂടി ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് നാനൂറ് രൂപ പ്ലസ് സി സി ആണ്. Four hundred plus C C ആണ് വരുന്നത്. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒക്കെ ടൈം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനൊക്കെ ഈ ഒരു പ്ലാന്റ്സ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ലൈവ് പ്ലാന്റ്സുകളൊക്കെ ഒത്തിരി പേരുകൾ ഗിഫ്റ്റായിട്ടും ഓഫീസുകളിലും ഒക്കെ നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ആ രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് വിടുന്നതായിരിക്കും. അപ്പോൾ ഈ നാല് കാക്ടസ് വെറൈറ്റീസിനും കൂടി ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് four hundred plus C C. നമ്മുടെ അടുത്ത അടുത്ത കോംബോ എന്ന് പറയുന്നത് മണി പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ളൊരു പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ഇതാ മണി പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി, ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്ത വരുന്നത് ഇതാ സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഒരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Three hundred and thirty rupees ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ.
അടുത്തത് മണി പ്ലാന്റിൻ്റെ തന്നെ രണ്ട് വെറൈറ്റീസ് വരുന്നൊരു കോംബോയാണ്. ഇത് കുറച്ച് വലിപ്പമുള്ള ബുഷി പോട്ടായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി, നല്ല ഹെവി ബുഷിയായിട്ട് തന്നെയാണ് പ്ലാന്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റിയുമാണ്. അപ്പോൾ ഈ രണ്ട് ബുഷി പോട്ട്സും നല്ലൊരു അടിപൊളി റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ റേറ്റ് വരുന്നത് three hundred and thirty rupees plus C C, മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. മുമ്പ് നിങ്ങളുടെ ക്രിസ്മസ് ഫ്രണ്ടിന് ഒരു ഗിഫ്റ്റായിട്ട് നൽകണമെന്നുണ്ടെങ്കിലും അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റികളാണ്. നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒരു റെഡും വൈറ്റും കൂടി കോമ്പിനേഷൻ വരുന്ന ഒരു അടിപൊളി കോംബോയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് തായ് വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. നമ്മൾ നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്താണ് ഇവിടുന്ന് അയക്കുന്നത്. അടുത്തത് വരുന്നത് സൂപ്പർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് വെറൈറ്റിയാണ്. ഇത് മെച്ചേർഡ് ആവുന്ന അനുസരിച്ച് നല്ല റെഡ് കളർ ലീഫിൽ വരുന്നതാണ്. അടുത്ത വരുന്നത് ബാർബി റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതും നല്ലൊരു റെഡ് വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി ക്രിസ്മസ് ആയതുകൊണ്ട് നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് seven hundred plus C C ആണ്. എഴുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണ്ട ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സുകൾ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ തരുന്നതായിരിക്കും. റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഓഫർ റേറ്റിൽ കോംബോ ആയിട്ടാണ് ഇത്രയും ഒരു മാക്സിമം ഒരു ഓഫർ റേറ്റിലായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ അതല്ലാതെ സിംഗിൾ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതാണ്. ഈ ഒരു കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപ പ്ലസ് സി സി. ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ ഗിഫ്റ്റ് ആയിട്ട് അയച്ചോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഗിഫ്റ്റ് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. കോംബോയും നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ്. മൂന്ന് പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ കോംബോ ആട്ടോ ഇതും. നാല് പ്ലാന്റുകളാണ്. ചൈന റെഡിൻ്റെ ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് പിങ്ക് സ്വേഡിൻ്റെ പ്ലാന്റ് ആണ്. പിങ്ക് സ്വേഡൊക്കെ നല്ല മോസ്റ്റ് മൂവിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് ബാർബി റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് സൂപ്പർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് മെച്ചേർഡ് ആവുന്ന അനുസരിച്ച് നല്ല റെഡ് കളർ ലീഫിൽ വരുവേ. അപ്പോൾ ഈ നാല് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ കോംബോ ഓഫർ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ പ്ലസ് സി സി ആണ്. Nine hundred and fifty rupees മാത്രമായിട്ടോ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കോംബോ തന്നെയാണ്. കോംബോയിലും രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ടെൻ ക്യാറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് സിയാം റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സിയാം റെഡിൻ്റെ പ്ലാന്റും ആണ്. ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ plus C C, five hundred and fifty rupees ആട്ടോ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കുറച്ച് കോംബോയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കട്ടെ ഒരു കോംബോ നൽകുന്നത്.
ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. നമ്മുടെ കോംബോ എന്ന് പറയുന്നത് രണ്ട് ബുഷി പോട്ടുകൾ വരുന്ന കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് പിങ്ക് അറോറയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഒരു പോട്ടിൽ മൂന്ന് ഷൂട്ട് വീതമാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പിങ്കും ഗ്രീനും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൽ അടുത്തത് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസാണ്. ഇതൊരു മിനിയേച്ചർ ടൈപ്പ് ആണ് കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. മൂന്ന് ഷൂട്ട് വീതം ഓരോ പോട്ടിലും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇൻഡോറിലൊക്കെ ബുഷിയായിട്ട് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു കോംബോയാണ്. നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലുമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് five eighty plus C C ആണ്. അഞ്ഞൂറ്റി എൺപത് രൂപ പ്ലസ് സി സി. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റ്സുകളാണ്, ബുഷി പോട്ടുകളാണ്. കോംബോയിലും നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. അഗ്ലോണിമയുടെ കോംബോ തന്നെയാണ്. ഫസ്റ്റ് വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലതായിട്ട് നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഇത് മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് ഇതിൻ്റെ ലീഫ് നല്ല റെഡ് കളറിലേക്ക് വരുന്നതാണ്. ഫസ്റ്റ് വരുന്നത് ഫയർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് സൂപ്പർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് പാരറ്റ്, നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ നല്ല രസമുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൈസ് വരുന്നുണ്ട് പാരറ്റിൻ്റെ പ്ലാന്റിനും. ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപ plus C C, seven hundred and eighty rupees ആട്ടോ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ കോംബോയിലും രണ്ട് ബുഷി പോട്ടുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് വെറൈറ്റികളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ബാത്തിക്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബുഷി പോട്ടാണ്, നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമ്മളൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമായിരിക്കും. നമ്മുടെ ഗാർഡൻ്റെ ബാക്ക് സൈഡിൽ ഗ്രീൻ നെറ്റ് അടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പ്ലാന്റ്സിൻ്റെ കളറൊന്നും അത്ര കൃത്യമായിട്ട് കിട്ടുന്നില്ല കേട്ടോ. നേരിട്ട് കാണാൻ ഈ പ്ലാന്റ്സിനൊക്കെ കുറച്ചും കൂടി നല്ല കളർ വരുന്നുണ്ട്. അതുപോലെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ടൈഗർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷി പോട്ടാണ് വരുന്നത്. ഒരു പോട്ടിൽ രണ്ട് ഷൂട്ട് വീതം വരുന്നു. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പ്ലാന്റ്സിനും കൂടി സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപ പ്ലസ് സി സി ആണ്. നമുക്ക് ഒരുപാട് ബുഷി പോട്ടിന് കസ്റ്റമേഴ്സ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ബുഷി പോട്ടുകൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. Nine hundred plus C C ആണ് വരുന്നത്. അടുത്ത നമ്മുടെ ബുഷി പോട്ട് വരുന്നത് മൂന്ന് ബുഷി പോട്ടുകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള തായ് വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് പിങ്ക് സ്വേഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. ഓരോ ബുഷി പോട്ടിലും രണ്ട് പ്ലാന്റ്സ് വീതമാട്ടോ വരുന്നത്. അടുത്ത വരുന്നത് ബാർബി റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടുമാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ബുഷി പോട്ട്സിനും കൂടി ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് പ്ലസ് കൊറിയർ ചാർജ് കൂടിയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ.
നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് കോംബോ എന്ന് പറയുന്നത് ബുഷി പോട്ട്സ് വരുന്ന ഒരു കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. മൂന്ന് ഷൂട്ട് വീതമാണ് ഓരോ പോട്ടിലും വരുന്നത്. ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ, ഈ ഒരു ഹൈറ്റാണേ വരുന്നുള്ളൂ. അടുത്ത വരുന്നത് പിങ്ക് അറോറ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. മൂന്ന് ഷൂട്ട് വീതം ഓരോ പോട്ടിലും വരുന്നുണ്ട്. അടുത്ത വരുന്നത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. ഇത് നേരത്തെയൊക്കെ കോമൺ ആയിട്ട് കണ്ടുകൊണ്ടിരുന്നതാണെങ്കിലും ഇപ്പം കുറച്ച് റെയർ ആയിട്ടാട്ടോ നമുക്ക് ഈ പ്ലാന്റ്സുകളൊന്നും അങ്ങനെ സെയിലിനായിട്ട് വരുന്നില്ലേ. അപ്പോൾ നമ്മൾ അത്യാവശ്യം റേറ്റിൽ തന്നെയാണ് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ സെയിലിനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതും ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ട് വീതമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ plus C C, eight hundred and fifty rupees ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഇന്നത്തെ നമ്മുടെ ഒരു സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.